പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ബീനാച്ചി മാനന്തവാടി കണ്ണൂർ എയർപോർട്ട് റൂട്ടിൽ, അതായത് ബത്തേരിയിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ദൂരത്തിൽ, മീനങ്ങാടിയിൽ നിന്നും പനമരത്തു നിന്നും കൽപ്പറ്റയിൽ നിന്നും പുൽപ്പള്ളിയിൽ നിന്നും അങ്ങനെ തുടങ്ങി വയനാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഈസിയായിട്ട് എത്തിച്ചേരാവുന്ന രീതിയിൽ മീനങ്ങാടി പഞ്ചായത്തിൽ വയനാടിൻ്റെ സ്വന്തം കോളേരി ടൗണിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്ത് നമുക്ക് നമ്മുടെ സ്വപ്ന ഭവനം നിർമ്മിക്കാൻ പറ്റിയ നല്ല ഹൗസ് പ്ലോട്ട്സ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന നല്ല വീതിയിൽ നാല് മീറ്ററിൽ കൂടുതൽ വീതിയിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ടാറിംഗ് ഒക്കെ ചെയ്ത മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് നമ്മളിപ്പോൾ കാണുന്ന ഇത് നേരെ മെയിൻ റോഡിലേക്കാണ്. ജസ്റ്റ് നൂറ് മീറ്റർ ദൂരത്തിൽ നല്ല ഹൗസ് പ്ലോട്ട്സ് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം വരെ വിവിധ ഇനം ഹൗസ് പ്ലോട്ട്സ് ലഭ്യമാണ്. നിരപ്പായ ഹൗസ് പ്ലോട്ട്സാണ്. എല്ലാ സൗകര്യങ്ങളും ജീനിയസ് ഇൻ്റർനാഷണൽ ഹൈസ്കൂൾ മുതൽ നമ്മുടെ L P U school government, അതേപോലെ government higher secondary school, plus two, അങ്ങനെ എല്ലാം തൊട്ടടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മതസ്ഥരുടെ ആരാധനാലയങ്ങളൊക്കെ സമീപ പ്രദേശത്ത് തന്നെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു പ്രീമിയം ഹൗസ് പ്ലോട്ട്സ്, നല്ലവരായ ജനങ്ങളും നല്ല ഗ്രാമീണ ഭംഗിയും ഒക്കെ ഒത്തുചേർന്ന എന്നാൽ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഈസിയായി കിട്ടുന്ന നല്ലൊരു സ്ഥലത്ത്. അപ്പം പത്ത് സെൻറ്റ് മുതൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പ്ലോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എടക്കൽ ഗുഹയുടെയും ചെമ്പ്ര മലനിരകളുടെയൊക്കെ കാഴ്ച ഇവിടുന്ന് കിട്ടും. അതേപോലെ ഇപ്പോൾ കാണുന്ന പോലെ സൺസെറ്റ്, അതിമനോഹരമായ സൂര്യാസ്തമയമൊക്കെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.